നമസ്കാരം. ഒരു സിനിമാ നടി നമ്മളുടെ നാട്ടിലൂടെ സഞ്ചരിക്കുന്നതിനെ പറ്റിയിട്ട് മാധ്യമങ്ങളിൽ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. നാട് നീളെ നടന്ന് ഉദ്ഘാടനം നടത്തുന്നതിനെ പറ്റി ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്. ഈ സിനിമാ നടി പങ്കെടുക്കുന്ന വേദികളിലൊക്കെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നതിൻ്റെ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ നടിയുടെ ചില പ്രവർത്തികളെ പറ്റിയിട്ട് ചർച്ച ചെയ്ത പരാമർശം നടത്തിയ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യവസായിയെ, വ്യാപാരിയെ, എന്തുമായിക്കോട്ടെ, അയാളെ ഇവരുടെ പരാതിയിൽ അറസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അറസ്റ്റ് ചെയ്തതിന് ശേഷം, അതിനു മുൻപ് ഇവര് പോലീസിൽ കൊടുത്തിരുന്ന ഒരു പരാതിയുണ്ട്. ഇവര് ഫേസ്ബുക്കിൽ എഴുതിയ ഒരു പോസ്റ്റിന്റെ കീഴിൽ വന്ന് മുപ്പതോളം പേര് അശ്ലീല കമന്റുകൾ അഥവാ ഇവരെ ഇകഴ്ത്തുന്ന വിധത്തിൽ കമന്റുകൾ ഇട്ടവർക്കെതിരെ നടപടിയെടുക്കണമെന്നും പറഞ്ഞ് പോലീസിന് കൊടുത്ത ഒരു പരാതിയിൽ ആ മുപ്പത് പേരിൽ ഒരാളെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു. ബാക്കി ഇരുപത്തൊൻപത് പേരെ പോലീസ് നോക്കിയിട്ട് പൊങ്ങിയില്ല, എടുത്താ പൊങ്ങത്തില്ല. അതിന്റെ കാരണം ഈ ഒരുത്തൻ, അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരുത്തൻ സാധു, എൻ്റെ ഭാഷയിൽ പറഞ്ഞ വിവരദോഷി, അവനറിയാൻ വയ്യ എങ്ങനെയാണ് ഈ ഫേക്ക് I ഡികൾ ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ടാണ് ആ സാധു പോയി ഈ കേസിൽപ്പെട്ടത്. അതിനുശേഷം ബാക്കിയുള്ള ഇരുപത്തൊൻപത് പേരെ എന്താ പോലീസ് എടുത്തിട്ട് പൊങ്ങിയില്ലേ? അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലേ? അതോ ഗൂഗിളും ഫേസ്ബുക്കും ഒന്നും ഇങ്ങോട്ട് തള്ളിത്തന്നില്ലേ പോലീസെ? പക്ഷെ അതിനുശേഷം ഈ സ്ത്രീയുടെ ഒരു പരാതിയിൽ ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഇച്ചിരി ഓവറാണ്, അയാളെ അറസ്റ്റ് ചെയ്യുന്നു. അതും വളരെ തിടുക്കത്തോടു കൂടിയാണ് അറസ്റ്റ് ചെയ്തത്. ഒരു പരാതി ചെല്ലുന്നു, ഉടനെ തന്നെ എവിടുന്ന് ഉത്തരവ് വരുന്നു, പോലീസ് ഉടനെ പോയി വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുന്നു. അവിടെ നിയമപരമായ ചില ചോദ്യങ്ങൾ ഉന്നയിക്കാവുന്നതാണ്. ഒന്ന്, ഇതുപോലെ ഒരു വ്യക്തി നാട് വിട്ട് ഓടിപ്പോകുന്നുള്ള ഭയാശങ്കയൊന്നും വേണ്ടല്ലോ. ഒരു നോട്ടീസ് കൊടുത്ത് വിളിപ്പിച്ച് ചോദ്യം ചെയ്ത് വേണേ അറസ്റ്റ് ചെയ്താൽ പോരായിരുന്നോ? അതൊക്കെ എങ്ങനെയാണ് നമ്മളുടെ ഭരിക്കുന്ന രാഷ്ട്രീയക്കാരന് അവന് തോന്നുന്നവർക്കെതിരെ ഏത് രീതിയിലും അറസ്റ്റ് ചെയ്യും. പണ്ട് എന്നെ അങ്ങ് ഉണ്ടാക്കിക്കളയാമെന്നും പറഞ്ഞ് തമിഴ്നാട്ടിൽ വന്ന കേരള പോലീസ് എന്നെ ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയി ചെങ്ങന്നൂർ ചെന്ന് കഴിഞ്ഞെന്നെ കേസെടുക്കാൻ വകുപ്പില്ലെന്നറിഞ്ഞിട്ട്, അറസ്റ്റ് ചെയ്യാൻ വകുപ്പില്ലെന്നറിഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് നോട്ടീസ് തരാൻ കൊണ്ടുവന്നാന്ന്. നോട്ടീസ് തരാൻ തമിഴ്നാട്ടിൽ വന്ന് എന്നെ അങ്ങ് ഉണ്ടാക്കിക്കൊണ്ട് പോയേ നീയൊക്കെ എന്നാ വിചാരിച്ചത്? ഞങ്ങളെല്ലാം ഉണ്ടാക്കന്മാരാണെന്ന് വിചാരിച്ചോ? കേരള പോലീസിനോടാണ് ചോദ്യം. ആ നിങ്ങള് ഈ മുപ്പത് പേർക്കെതിരെ കൊടുത്ത പരാതിയിൽ ഒരു ഹതഭാഗ്യനെ അറസ്റ്റ് ചെയ്തിട്ട് ഇരുപത്തൊമ്പത് പേരെ എന്താ അങ്ങോട്ട് പൊക്കാഞ്ഞേ? പൊങ്ങിയില്ലയോ?
പിന്നെ ബോബി ചെമ്മണ്ണൂര് പറയുന്ന വാക്കുകൾ മോശമാണ് എന്ന് നൂറ് ശതമാനവും വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ അല്ലേ തന്നെ ആ മനുഷ്യനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ അതിനുശേഷം മാധ്യമങ്ങളിലൂടെ വന്നിരുന്ന് ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഞങ്ങളുടെ ചെങ്ങന്നൂർക്കാരൻ ഈ സ്ത്രീയുടെ വസ്ത്രധാരണത്തെ പറ്റിയൊക്കെ പരാമർശിക്കുകയുണ്ടായി. ശരിക്കും ഞാൻ ഈ രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യാത്ത ഒരു വ്യക്തിയാണ്. അയാളുടെ ആ പദപ്രയോഗങ്ങളും ശൈലിയും സാഹിത്യവും ഒന്നും എനിക്ക് ദഹിക്കാത്ത കാര്യങ്ങളാണ്. അത്രയൊക്കെയുള്ള അറിവ് നമുക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ അയാളുടെ വീഡിയോകളൊന്നും അങ്ങനെ കാണാറില്ല. പക്ഷെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അയാൾ ചില മാധ്യമങ്ങളിലൂടെയൊക്കെ വന്നിരുന്ന് പറയുന്നതിനെയൊക്കെ എനിക്ക് ശക്തമായ എതിർപ്പുണ്ടെങ്കിൽ പോലും അയാൾ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട്. അതിന് ഞാനൊരു ഉദാഹരണം നിങ്ങളോട് ചോദിക്കുക. വസ്ത്രധാരണം നമ്മുടെ സ്വാതന്ത്ര്യമാണ്. സംസാര സ്വാതന്ത്ര്യമുണ്ട് നമ്മുടെ രാജ്യത്ത്, അഭിപ്രായ സ്വാതന്ത്ര്യം. പക്ഷെ ഞാൻ കരുതുകയാണ്, ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്നത് ഒരു ഷർട്ടും പാൻറ്റുമാണ്, അടിയിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ കരുതുകയാണ് നാളെ മുതല് എൻ്റെ സ്വാതന്ത്ര്യമാണ്, ഞാൻ നാട്ടിലൂടെ ജട്ടി ഇട്ടിട്ടേ നടക്കുകയുള്ളെന്ന് കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർ പറയും ഇവന്റെ തലയ്ക്ക് ഓളവാന്ന് പറയും. അല്ലെങ്കിൽ ഞാൻ പറയുകയാണ് നാളെ മുതൽ ഞാൻ തോർത്തൊടുത്തിട്ടേ നടക്കുകയുള്ളൂ, അതെന്റെ വസ്ത്രധാരണ സ്വാതന്ത്ര്യമാണ് എന്ന് പറയുന്നതിനകത്ത് വല്ല ന്യായമുണ്ടോ? എനിക്ക് ന്യായമൊന്നും തോന്നുന്നില്ല. നിങ്ങൾക്ക് വല്ലതും തോന്നുന്നോ? അപ്പൊ എന്ന് പറഞ്ഞ മാതിരി സ്ത്രീകൾ പൊതുവെ, ഞാൻ പല സ്ത്രീകളെയും കണ്ടിട്ടുണ്ട്, എൻ്റെ മുമ്പിൽ വന്ന് നിന്ന് കൗൺസിലിങ്ങിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വരുന്ന സ്ത്രീകളാണ്, പല കാര്യങ്ങൾക്ക് വരുന്നേ, അല്ലെങ്കിൽ സൗഹൃദത്തിന്റെ പേരിൽ വരുന്നവരായിരിക്കാം. അവര് ഈ നെഞ്ചത്തെ സാരി ഇടേണ്ട രീതിയിൽ ഇടാതെ ഇത് ഇച്ചിരി അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് ചിലതൊക്കെ നമ്മളെ കാണിക്കുമ്പം നമ്മളുടെ മനസ്സിൽ വികാരം തനിയെ ഉണർന്നു വരും. മനുഷ്യ സഹജമാണ്, ജീവജന്തുക്കൾക്കെല്ലാം ഇതൊക്കെ സ്വാഭാവികമാണ്. അപ്പം അവര് പറയുകയാണ് ഇത് ഞങ്ങളുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യമാണ്, നിങ്ങൾ എന്തിനാ ഞങ്ങളെ നോക്കുന്നേ? നമ്മുടെ തൊട്ട് മുമ്പിൽ വന്ന് നിന്ന് നമ്മൾ നോക്കിപ്പോയില്ലേ? ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ്, എനിക്ക് തോന്നുന്നത് നയൻറ്റീൻ എയ്റ്റി ടൂവിലോ മറ്റോ ആണ്, ഞാൻ Chengannur K S R T C സ്റ്റാൻഡിൽ ചെന്നിറങ്ങുന്ന സമയത്ത് എവിടെ പോയിട്ട് വന്നിറങ്ങിയാണ്. എൻ്റെ മുൻപിലൂടെ ഒരു സ്ത്രീ, അക്കാലത്തെ ആദ്യകാലങ്ങളിൽ ഗൾഫിലും പിന്നെ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ പോയി പണമുണ്ടാക്കിയിട്ട് വന്ന ഏതോ ഒരു സ്ത്രീയാണ്. അവരുടെ ആ വസ്ത്രധാരണം എൻ്റെ മുമ്പിലോട്ട് വന്നവർ പെട്ടെന്ന് എൻ്റെ മുമ്പിൽ വന്ന് പെട്ടതാണ്. ഞാനൊന്ന് നോക്കിപ്പോയി. ആ നോക്കിയ ആ ദൃശ്യം ഈ അറുപത് വയസ്സായിട്ടും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. കാര്യം അതുപോലെ സർവ്വതും പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു ആ സ്ത്രീ അവിടെ വന്ന് എൻ്റെ മുമ്പിൽ വന്നത്. അപ്പൊ അങ്ങനെ നമ്മളുടെ മുമ്പിൽ വന്ന് പെടുന്നവരെ നമ്മൾ നോക്കിക്കൂടാ, നിയമവിലക്കുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. മനുഷ്യൻ നോക്കിപ്പോവും.
അതുതന്നെയാണ് ഈ സിനിമാ നടിയുടെ വിഷയത്തിലും ഉണ്ടാകുന്നത്. ഇവരെല്ലാം വന്നിട്ട് അവരവരുടെ ശരീരം മാർക്കറ്റിംഗ് ചെയ്യുകയാണ്, വിൽപ്പന നടത്തുകയാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ നാടുനീളെ നടന്ന് ഉദ്ഘാടനത്തിന് പോകുന്നത്? ഈ സിനിമാ നടികൾ എന്തിനാണ് കടപ്പുറ രംഗങ്ങള് അഭിനയിച്ച് കാണിക്കുന്നത്? ഇതെല്ലാം നിങ്ങളുടെ മാർക്കറ്റിംഗ് ആണ്. പക്ഷേ നിങ്ങളുടെ ഈ മാർക്കറ്റിങ്ങിനെ എല്ലാം ഞങ്ങൾ കണ്ണ് മൂടിക്കെട്ടി ജീവിച്ചോണം എന്ന് പറയുന്നതിനെ എനിക്ക് ന്യായീകരിക്കാൻ പറ്റൂല. പിന്നെ ഒപ്പം തന്നെ ഈ സിനിമാ നടിയുടെ വിഷയമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന വീഡിയോകളിൽ, കമന്റുകളിൽ ഒക്കെ ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്ത് ആരും പറയുന്നില്ല. ഇവരുടെ വസ്ത്രധാരണം മോശമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അത് ജനങ്ങളുടെ അഭിപ്രായമാണ്. സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ ഫേക്ക് I ഡിയിൽ വന്നിരുന്ന് പറഞ്ഞതുകൊണ്ട് അഭിപ്രായമല്ലാതാകുന്നില്ല. ആ അഭിപ്രായങ്ങൾ നമ്മൾ സ്വീകരിക്കാനും വിശകലനം ചെയ്യാനും വേണ്ടത് തിരഞ്ഞെടുക്കാനും ഒക്കെ പഠിക്കണം. അങ്ങനെ ഈ രാഹുൽ ഈശ്വറിനെതിരെ ഇപ്പം രണ്ടാമത് ഈ സ്ത്രീ കേസ് കൊടുത്തു. അപ്പൊ മൊത്തം എത്ര കേസായി? മുപ്പത് പേർക്കെതിരെ ആദ്യം കേസ്, അത് കഴിഞ്ഞ ഉടനെ ബോച്ചയ്ക്കെതിരെ രണ്ടാമത്തെ കേസ് മുപ്പത്തൊന്ന്, ഇപ്പൊ രാഹുൽ ഈശ്വറിനെതിരെ അടുത്ത കേസ് മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ട് പേർക്കെതിരെ ഈ സ്ത്രീ കേസ് കൊടുത്തു. അപ്പം ഇവരിനി മുഴുവൻ മലയാളികൾക്കെതിരെയും കേസ് കൊടുക്കുമെന്നാണ് എന്റെ ചോദ്യം. അതിനെക്കാട്ടിൽ എളുപ്പമല്ലേ ഈ മൂന്നര കോടി ജനങ്ങൾക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കുന്നതിനെക്കാട്ടിൽ എളുപ്പമല്ലേ നിങ്ങളുടെ വസ്ത്രധാരണത്തിൽ മാറ്റം വരുത്തുകയോ അല്ലെങ്കിൽ നിങ്ങൾ വീടിന് പുറത്തു വരാതിരിക്കുകയോ ചെയ്യുന്നത്? അതാണ് സാമൂഹ്യ നന്മ, അതാണ് സാമൂഹ്യ നീതി. കാണുന്നവർക്ക് എതിരെയെല്ലാം കേസ് കൊടുത്താലൊന്നും ഈ നാട്ടുകാർ നന്നാകുമെന്ന് ഈ നടി ശ്രീമതിയോ ശ്രീയോ കുമാരിയോ ഇതൊന്നും എനിക്കറിയില്ല. ഇവര് ചിന്തിക്കണം. ബോച്ചയ്ക്കെതിരെ നിങ്ങൾ പരാതി കൊടുത്തു, ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പം നിന്നു. ബോച്ചെ ഓവറായിട്ടാണ് സംസാരിച്ചത്, ഇടപെട്ടത് എന്നുള്ളത് ഞങ്ങൾ അംഗീകരിച്ചു. രാഹുൽ ഈശ്വർ പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ തെറ്റാണ്, കുറച്ച് കാര്യങ്ങൾ ന്യായമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രാഹുൽ ഈശ്വറിനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷേ ഭാഗികമായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടി വരും. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന ഈ കാണുന്നവർക്കെതിരെ എല്ലാം നിങ്ങൾ പരാതി കൊടുത്ത് നിങ്ങൾ ഇവരെ എല്ലാം അങ്ങ് നന്നാക്കാൻ നോക്കിയാൽ നന്നാകുമോ? എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ആവശ്യമില്ലാതെ ഈ നാട്ടുകാർക്കെതിരെ എല്ലാം കേസ് കൊടുക്കുന്നത്? അതിൽ നല്ലത് നിങ്ങളുടെ വസ്ത്രധാരണത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ പോരെ? ഞാൻ പറയുന്നത് സ്ത്രീകള് സഭ്യമായ വസ്ത്രം ധരിക്കണം. നമ്മുടെ സംസ്കാരം, നമ്മളുടെ കാലാകാലങ്ങളായിട്ടുള്ള നമ്മുടെ രീതികൾ, കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് വേണം വസ്ത്രം ധരിക്കാൻ. അല്ലാതെ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ നാളെ ബ്രായും ജട്ടിയും ഇട്ടേ നടക്കുകയുള്ളൂ എന്ന് സ്ത്രീകള് നിഷ്കർഷിച്ചു കഴിഞ്ഞാൽ നാട്ടിലെ അവസ്ഥ, ചില ആൾക്കാർ മാധ്യമങ്ങളിലൂടെ വന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ വന്നിരുന്ന് ചോദിക്കുന്നുണ്ട്, സ്ത്രീ ഇങ്ങനെ വസ്ത്രധാരണം നടത്തിയാൽ നാട്ടിലെ പെൺകുട്ടികളെ പീഡിപ്പിക്കപ്പെടുമെന്ന്. ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് തന്നെയാണ് മനുഷ്യൻ പുരുഷന്മാരുടെ മനസ്സിൽ വികാരങ്ങൾ മുളച്ചുയരുന്നതും കാണുന്ന പിള്ളേരുടെയൊക്കെ നെഞ്ചത്തോട്ട് കൊണ്ട് കുത്തിക്കയറ്റാൻ ചെല്ലുന്നതും. അത് സ്വാഭാവികമാണ്.
അപ്പം ഇതിനെ അങ്ങനെ ന്യായീകരിക്കരുത്. വസ്ത്രധാരണ സ്വാതന്ത്ര്യം എന്നൊന്നും പറഞ്ഞ് ന്യായീകരിക്കുന്നതിനോട് എനിക്കൊരു യാതൊരു യോജിപ്പുമില്ല. എനിക്ക് ഈ ശ്രീമതി നടിയോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, നിങ്ങൾക്കിതൊക്കെ ഇങ്ങനെ നിങ്ങൾ വസ്ത്രം ധരിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിനുള്ളിലൊക്കെ ഇരിക്കണം. പൊതുസ്ഥലങ്ങളിൽ ഇറങ്ങി നടക്കാൻ പാടില്ല. ഇപ്പൊ എനിക്ക് എൻ്റെ വീട്ടില് ഞാൻ ചിലപ്പോൾ തോർത്തൊക്കെ എടുത്തുകൊണ്ടിരിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിന് ഒരു പാർട്ടി വന്നപ്പോഴും ഞാൻ തോർത്തെടുത്തോണ്ടിരിക്കുക ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ്, തോർത്തല്ലല്ലോ നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾക്ക് എൻ്റെ ചെസ്റ്റ് മുകളിലോട്ട് കിട്ടിയാൽ പോരെ, നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. അതെൻ്റെ സ്വാതന്ത്ര്യമായിട്ട് കൂട്ടാം, കാരണം ഞാൻ എൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. പക്ഷെ ഞാൻ ആ തോർത്തെടുത്തുകൊണ്ട് റോഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നോക്കും, ബെനന്തട വലിയ പുള്ളിയായിട്ട് തോർത്ത് കൊടുത്തുകൊണ്ട് റോഡിൽ കയറിയിരിക്കുന്നത്. അതേ ഞാൻ തന്നെ ഒരു ഷർട്ടിടാതെ എൻ്റെ അമ്മിഞ്ഞായൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ പൊതുസ്ഥലങ്ങളിലോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ പറയും ഇവൻ്റെ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോന്ന്. ആ പറയുന്നവരെ അല്ല കുറ്റപ്പെടുത്തേണ്ടത്, എൻ്റെ വസ്ത്രത്തെ വേണം കുറ്റപ്പെടുത്താൻ. ഞാൻ ചട്ടിയിട്ടുണ്ടേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് നാളെ മുതൽ ഞാൻ ചട്ടിയിട്ടുണ്ട് കേരളം മുഴുവൻ അങ്ങ് യാത്ര ചെയ്യാൻ തുടങ്ങിയാൽ എങ്ങനെ ഇരിക്കും? അത് മാത്രം ചിന്തിച്ചാൽ മതി. മോശമാണ്. നിങ്ങൾക്ക് ഈ നാട്ടുകാർക്കെതിരെ മുഴുവൻ കേസ് കൊടുത്തെന്നും ഈ നാട്ടുകാർ ഈ വിഷയത്തിൽ നന്നാകുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. അപ്പൊ ശരി.